SSLC, +2 ഉന്നത വിജയം നേടിയ ഹരിതകർമ്മസേനാ അംഗങ്ങളുടെ മക്കൾക്കുള്ള ഉപഹാര വിതരണം നടത്തി. വടകര പാർക്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പി പി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സത്യവതിയുടെ തബുലയുടെ മകൻ വിഷ്ണുരാജ്.
പരിപാടിയിൽ മണലിൽ മോഹനൻ, വിനീത കെ, അനില പി കെ, CDS chairman Meera, Reena എന്നിവർ സംസാരിച്ചു.
ഈ കുടുംബത്തിലുള്ള നമ്മുടെ റിസോഴ്സ് പേഴ്സണായിട്ടുള്ള സാധനം ചന്ദ്രനാണ്. അതോടൊപ്പം നമ്മുടെ എല്ലാ ആളുകളും അവരുടേതായ ചില കുറച്ചെങ്കിലും സംഭാവനകൾ പിന്നെ ശ്രീനാഥുണ്ട്, ശരത്തുണ്ട്, കൺവീനറുണ്ട്. അപ്പോൾ നമ്മൾ പൊതുവെ ഈ കുശുമ്പും കുന്നായ്മയും മറ്റുള്ളവരുടെ ഒരു നന്മയും പൊതുവെ അസൂയാലുക്കളാവുന്ന ഒരു കാലമാണിപ്പോൾ. പക്ഷെ ആ ഒരു കാലത്താണ് മറ്റുള്ളവരുടെ നന്മ ആഗ്രഹിക്കുന്ന, ആ ഉറവിടം പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആളുകൾ നമ്മുടെ സമൂഹത്തിലുള്ളത്. എനിക്കതിനെന്താ പറഞ്ഞാൽ ധാരാളം സുഹൃത്തുക്കൾ അത് ഷെയർ ചെയ്യുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ അതിനകത്ത് നെഗറ്റീവ് എൻ്റെ അടുത്ത് ഇന്ന് രാവിലെ പറഞ്ഞു, എൻ്റെ സുഹൃത്ത് പറഞ്ഞതെന്താന്ന് പറഞ്ഞാൽ, മുന്നോട്ട് നിങ്ങളുടെ ആ പോസ്റ്റിനകത്ത് ധാരാളം ആളുകൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്, ഒരു നെഗറ്റീവ് പോലും വന്നിട്ടില്ല എന്നുള്ളതാണ് അതിൽ കാണുന്നത്. പക്ഷെ അതിനെ സാഹചര്യം ഒരുക്കിയത് സാജൻ ചന്ദ്രനാണ്. ഞാൻ ഒരിക്കൽ കൂടി അതിനുള്ള ആ നല്ല മനസ്സിനെ ചേർത്ത് നിർത്തുന്നു.
News bureau, media Vadakara.
സാധ്യതയുള്ളത് തിരഞ്ഞെടുക്കുന്നതാണ് ഒരു വിദ്യാർത്ഥിയുടെ വിജയം നിർണ്ണയിക്കുന്നത്. സറ്റോരി ആ കാര്യത്തിൽ നിങ്ങൾക്ക് വഴികാട്ടിയാവും.
Satori Educational Training and Consultancy, near Head Post Office, Edodi, Vadakara. Airline and Airport Management,
Shipping, Logistics and Supply Chain Management,
Fire and Safety Management,
Optical Fibre Technology,
Lift Technology,
100% placement guaranteed programme.
International certifications.
Satori Education Training Consultancy, near Head Post Office, Edodi, Vadakara.